എന്നാ ഇത് മൊത്തം നീ യൂട്യൂബിൽ കൊണ്ടിടണം കേട്ടോ. ആ, എന്നായാലും KN Prasad തരുന്ന സമ്മാനമാന്ന് പറഞ്ഞാൽ അത് നമുക്ക് മേടിക്കണം. അയ്യോ, ഇതാര് എന്റെ ദൈവമേ, ഒന്ന് എണീറ്റ് നീ മാറുന്നേ. ഇതാരാണ് മനസ്സിലായോ?
ഇല്ല,
ഇതെന്റെ മുൻ ഭർത്താവ്. 3 മാസക്കാലം നമ്മൾ ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞ് ഒരൊറ്റ പോക്കങ്ങ് പോയി അല്ലേ? ഇപ്പൊ മക്കളൊക്കെ എത്ര പേരാ?
മക്കൾ 4 പേരായി.
4 പേര്. എന്റെ കൂടെ വരുവായിരുന്നെ 8 മക്കളെ തന്നാനെ. എന്തായാലും സന്തോഷം, കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അവിടെ പോയിരുന്നു അല്ലേ? ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പുറം വേറെ സന്തോഷം എന്നതാ വേണ്ടത് അല്ലേ? ആ, എന്നാടാ ചക്കരെ? അതെ, ഇത് ഭാര്യയും ഭർത്താവും ആണോ? അല്ലേ? നീ പിന്നെ എന്നാ ഇതിന്റെ അടുത്ത് വന്നിരുന്നേ? എന്തായാലും ഒരു സ്ത്രീ സാന്നിധ്യം ഒരു രസമാ അല്ലേ? ആ, ഒരു രസമാ അല്ലേ? നമ്മള് ഒരു സന്തോഷം. എന്നൊക്കെ പറഞ്ഞാൽ ഒരു വീടിന്റെ തല എന്ന് പറയുന്നത് ഭർത്താവാണ്, കഴുത്ത് എന്ന് പറയുന്നത് ഭാര്യ. കഴുത്ത് തീരുമാനിക്കും ഈ തല എങ്ങോട്ട് തിരിയണമെന്ന് അല്ലേ? എല്ലാവരുടെയും അവസ്ഥ എങ്ങനെ. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു, അതിന് കൃത്യമായിട്ട് ഉത്തരം പറയുന്നവർക്ക് മലബാർ ഗോൾഡിന്റെ സമ്മാനമാണെന്ന് പറഞ്ഞ്.
മലബാർ ഗോൾഡ് ആന്നാണ് പറഞ്ഞത്. ലുലുമാളിൽ മേടിച്ചൊരു സമ്മാനം.
ആ, ആരൊക്കെയാ കൈപൊക്കിയേ? പുരുഷന്മാരുടെ ഭാഗത്ത് ആരൊക്കെയാ കൈപൊക്കിയേ?
എല്ലാവരും പുറകെ നിന്നാണ് കൂടുതൽ കൈ പൊക്കിയത്.
പുറകിൽ എന്റെ പൊന്നു തമ്പുരാനെ, സുനാമി പോലെ പിള്ളേർ അവിടെ അലകടല് അലഞ്ഞു നിൽക്കും അവിടെ. മക്കളെ, എടാ അവിടെ കിടന്ന് വെല്ലു വിളിക്കാതെ ആരെങ്കിലും സമ്മാനം മേടിക്കണേ ഇങ്ങോട്ട് വാടാ. അല്ലേ വേണ്ട?
ഓക്കെ, ഉത്തരം അറിയാവുന്ന ഒന്ന് കൈപൊക്കി കാണിക്കുമോ? എന്നെ ഇവിടെ നിന്ന് കൈപൊക്കി കാണിക്കുമോ? ഉത്തരം അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ആ, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര്. ഇവിടെ പുരുഷന്മാരുടെ ഭാഗത്ത് ആരാ?
അവിടെ നിന്നാണ് കൂടുതലാണ്.
ആ, വാ മോനെ, സമ്മാനം മേടിച്ചോണ്ട് വാ.
കയറി പോരെ, ബാ ഇങ്ങോട്ട് കയറി പോരെ, മോളെ കയറി പോരെ. കൈപൊക്കി കാണിച്ചില്ല, ഇങ്ങോട്ട് കയറി പോരെ.
മലബാർ ഗോൾഡിന്റെ
ശരീരമാണെങ്കിൽ സമ്മാനം മേടിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് പ്രോഗ്രാമിലേക്ക് കടന്നു പോകാം.
അല്ല, സാരമില്ലടാ.
അതുകൊണ്ടാണ്. ബാ കയറി പോരെ, ബാ. കൈപൊക്കി ഞാൻ കണ്ടല്ലോ.
ആരാ?
ആ ചേട്ടൻ കയറി പോരെ, ചേട്ടൻ കയറി പോരെ.
ആ, അവിടെ കൈപൊക്കി ആൾക്കൂടെ കയറുക.
ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
ഇനി ഞങ്ങൾ വാ.
ഒരു ചേച്ചി കൈ ആ കയറി പോരെ, ചേട്ടൻ പോരെ, ചേട്ടൻ പോരെ.
വാ, വാ, സമ്മാനം മേടിക്കാം, വാ.
ആരാ ശരീരത്തിന് പറഞ്ഞ നമുക്ക് അറിയാൻ പാടില്ലല്ലോ. പോരെ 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 പോരെ, എല്ലാവരും പോരെ, കയറി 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 പോരെ, വാ പോരെ പോരെ പോരെ.
ഏ, അതൊന്നും കുഴപ്പമില്ല. അല്ലയോ?
അമ്മച്ചി, എനിക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഞാനവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അമ്മച്ചി.
ആ ആ, അതെ അതെ അതെ, എന്റെ പിന്നെ ആ പോലെ എത്ര പേരാ നോക്ക്.
ഓക്കെ സാറ് കയറി വാ, കയറി വാ, കയറി വാ.
സ്ത്രീകളുടെ ഭാഗത്ത് ആരാ ഉള്ളേ?
സ്ത്രീകളുടെ ഭാഗത്തൊക്കെ ഒരാൾ കയറി വന്നിട്ടുണ്ട് നിലവിൽ.
ആ, സമ്മാനം മേടിക്കണം നമ്മുടെ SNDP.
പെട്ടെന്ന് വരാമെങ്കിൽ ഒരാൾക്ക് ആർക്കെങ്കിലും അവസരമുണ്ടാവും.
ആ
ശരീരത്തിന് മടക്കി കുസൃതി ചോദ്യമായിരുന്നു ചോദിച്ചത്.
ആ, ഉണ്ടെങ്കിൽ ധൈര്യമുണ്ട്.
ഇനി ആരെങ്കിലും ഉണ്ടോ?
നമ്മുടെ വിവരം ചെയ്യും വൈദ്യമൊക്കെ വരുന്നില്ലേ പ്രസാദ് സാറേ?
അല്ലല്ല, അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അവർക്ക് കമ്മിറ്റി സമ്മാനം തന്നവർക്ക് കൊടുക്കണം.
ആ, അതെ, അദ്ദേഹം തരുന്ന സമ്മാനമാണെന്നാ പറഞ്ഞത്. അല്ലാണ്ട് പിന്നെ എന്തായാലും ഞങ്ങൾ സമ്മാനത്തിന് ഇതല്ല മുണ്ടൻ, എന്താ ഈ മുണ്ടപ്പിടുത്തമാണല്ലോ. എന്നെ പറ്റി നിക്കറിട്ടിട്ടില്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ലടാ. ആണുങ്ങൾ അങ്ങനെ ഒന്നാമത്തെ കാര്യം ഇവിടെ തണുപ്പാ, അതൊന്നും പ്രശ്നമുള്ള കേസ് അങ്ങനെയില്ല. അതാണ് ആണുങ്ങളുടെ. അതെ, മോന്റെ പേരെന്നാ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. മോടെ പേര്?
ഷോണി. നിഷോണി.
എന്നാ നിഷോണി. നല്ല പേരാട്ടോ, വെറൈറ്റി പേരാ. എന്നാടാ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടോ? മോൻ മൊത്തം കളിച്ചിരിക്കുക. ആ ബുദ്ധിമുട്ടൊക്കെ മാറും. സമ്മാനം ഇപ്പം മേടിച്ച പ്രസാദിന്റെ കയ്യിൽ നിന്ന് സമ്മാനം നമുക്ക് മേടിക്കണം. പേരെങ്ങനെയാ മോനെ?
വിജയൻ.
ഏ?
വിജയൻ.
നീ വിജയ ശ്രീ ലാളിതനാവും. നീ ഒന്നും പേടിക്കാതെ ഇങ്ങോട്ട് കയറി നിൽക്കും ഫ്രണ്ടിലേക്ക്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. എന്റെ തന്ന സമ്മാനത്തിന് പ്രസാദ് സാറും സെക്രട്ടറിമാരും എല്ലാവരും കൂടി തന്ന സമ്മാനമാണ്.
കേട്ടാ?
അപ്പം ഈ സമ്മാനത്തിന് അർഹൻ ആരാണെന്ന് നോക്കാം. ഞാൻ ചോദിച്ചു, നല്ല കാര്യമാ.
കയ്യടി കൊടുക്ക്, അടിപൊളി കയ്യടി കൊടുക്ക്.
ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, ചെറിയ പ്രശ്നമുണ്ട്.
ആ ആ പ്രശ്നം എന്നാ?
ഉത്തരം തെറ്റാണ്.
അയ്യോ, അപ്പൊ ശരിയായ ഉത്തരവ് എന്നാ?
ശരിയായ ഉത്തരം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അറിയോ? ഒരാൾക്കെങ്കിലും അറിയോ?
ആർക്കെങ്കിലും അറിയാമെങ്കിൽ കയറി വാ, ധൈര്യമായിട്ട് വന്ന് മേടിച്ചോ.
അവിടെ നിന്ന് കൈപൊക്കി കാണിച്ച ഒരു കാര്യമില്ല കേട്ടോ.
എന്നാ മോനെ അത് എടുക്കല്ലേ കേട്ടോ, നിൽക്കരുത്.
അതുകൊണ്ടാ ശരി ഉത്തരം.
അയ്യോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ. ആ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഈ സമ്മാനം മേടിച്ചു തരാൻ വേണ്ടിട്ടാ.